നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വരായ നമോ നമോ. ഓം പാർവതി പരമേശ്വരായ നമോ നമോ. ഓം അയ്യപ്പസ്വാമിയേ സുബ്രഹ്മണ്യ സ്വാമിയേ നമോ നമോ. കാളി കാളി ദുർഗാദേവി മൂർത്തി പമ്പാ. നമസ്കാരം, ഒരിക്കൽ കൂടി സുദർശന ടി വിയിലേക്ക് സ്വാഗതം. ശുക്രൻ്റെ രാശിമാറ്റം വരാൻ പോകുന്ന സമയത്ത് ശുക്രഗ്രഹം രാശി മാറുകയാണ്. ആ ശുക്രൻ്റെ രാശിമാറ്റം പന്ത്രണ്ട് ഗ്രഹങ്ങളിൽ ചില ഗ്രഹങ്ങളിൽ ആനന്ദവും എന്നാൽ ചില ഗ്രഹങ്ങളിൽ ബുദ്ധിമുട്ടുമുണ്ടാകുന്നു. എന്ന് പറഞ്ഞാൽ രാശിമാറ്റം പന്ത്രണ്ട് രാശികളിലും ഈ പറയുന്നത് പോലെ വലിയ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. എന്നാൽ ചിലർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് എടുത്തു പറയുകയാണ്. ശുക്രനെ പൊതുവിൽ ഗുണാനുഭവം പ്രദാനം ചെയ്യുന്ന ഗ്രഹമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ രാശിമാറ്റം കൂടുതലും ബുദ്ധിമുട്ട് ഇല്ലാത്ത, ദുഃഖങ്ങളുണ്ടെങ്കിൽ പോലും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ അതിനെ മാറ്റുക തന്നെ ചെയ്യും. എന്ന് പറഞ്ഞാൽ ഭീകരമായ തരത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കാൻ ശുക്രൻ്റെ രാജി രാശിമാറ്റത്തിലൂടെ നടക്കുന്നു എന്നുള്ളതാണ്. അതായത് വലിയ ദുഃഖങ്ങൾ ഇല്ല, എന്നാൽ ജീവിതത്തിൽ ചില ദുഃഖങ്ങൾ വന്നു ചേരും. എന്നാൽ ശുക്രരാശിമാറ്റത്തിലൂടെ ഗുണാനുഭവങ്ങളുള്ളവർക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോകുന്നു.
സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഈ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന സമൃദ്ധിയുടേതായിരിക്കുന്ന അവസ്ഥയിലായാലും ശുക്രൻ്റെ രാശിമാറ്റത്തിലൂടെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നവർക്ക് വലിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ശുക്രനൊരു മികച്ച ഗ്രഹമായിട്ടാണ് നമ്മളെപ്പോഴും കണക്കാക്കുന്നത്. നവംബർ ഏഴിന് വൈകുന്നേരം, നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഏഴിന് വൈകുന്നേരം ശുക്രൻ ചിത്തിര നക്ഷത്രത്തിൽ നിന്ന് ചോതി നക്ഷത്രത്തിലേക്ക് മാറുന്നു. ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴിന് വൈകിട്ട് ശുക്രൻ ചിത്തിര നക്ഷത്രത്തിൽ നിന്ന് ചോതി നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. അതിൻ്റെ ഫലമായി പല വിധത്തിലുള്ള മാറ്റങ്ങളും പല വിധത്തിലുള്ള ഗുണങ്ങളും വന്നു ചേരുന്നുണ്ട്. അതിനുശേഷം നവംബർ പതിനെട്ടിന് ശുക്രൻ ചോതി നക്ഷത്രത്തിൽ നിന്ന് വിശാഖം നക്ഷത്രത്തിലേക്ക് മാറും. അതിനുശേഷം നവംബർ ഇരുപത്തി ഒൻപതിന് രാവിലെ ശുക്രൻ വിശാഖം നക്ഷത്രത്തിൽ നിന്ന് അനിഴം നക്ഷത്രത്തിലേക്ക് മാറും. ഇത്തരത്തിൽ മൂന്ന് മാറ്റങ്ങളാണ് നവംബർ മാസത്തിൽ ശുക്രന് അല്ലെങ്കിൽ ശുക്രൻ എന്ന് പറയുന്ന പോസിറ്റീവ് ഗ്രഹത്തിന് സംഭവിക്കാൻ പോകുന്നത്. ഈ മൂന്ന് മാറ്റങ്ങളിലൂടെയും പന്ത്രണ്ട് രാശിക്കാരിൽ വന്നു ചേരുന്ന ഗുണദോഷ അനുഭവങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മേടം രാശിക്കാരിൽ, ആദ്യ രാശിയായ മേടം രാശിക്കാരിൽ, അതായത് അശ്വതി ഭരണി കാർത്തിക കാൽ ചേരുന്ന മേടം രാശിക്കാരിൽ ധാരാളം ഗുണമാകുന്ന അനുഭവങ്ങളാണ് ശുക്രന്റെ രാശിമാറ്റ വ്യവസ്ഥയിലൂടെ ഉണ്ടാകുന്നത്. മെച്ചപ്പെട്ടതായ പുതിയതായ സൗഹൃദങ്ങൾ വന്നു ചേരുന്നത് നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് പുരോഗതി ഉണ്ടാകും. ബാധ്യതകളൊക്കെ മാറി ആഹ്ലാദകരമായ ജീവിത പശ്ചാത്തലത്തിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ആരോഗ്യപരമായ കാര്യത്തിൽ വളരെ സന്തോഷപരമായിരിക്കുന്ന വ്യവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാ തരത്തിലും അനുഭവവേദ്യമാകുന്ന ഭാഗ്യമാണ് ശുക്രന്റെ രാശി മാറ്റത്തിലൂടെ മേടം രാശി നക്ഷത്ര ജാതർക്കുണ്ടാകുന്നത്. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ശുക്ര നക്ഷത്രത്തിന്റെ മാറ്റം പല വിധത്തിലുള്ള ഗുണമാകുന്ന അനുഭവങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. സാമ്പത്തിക നിക്ഷേപങ്ങൾ ഉള്ളവർക്ക് അത് വളരെ വളരെ വർദ്ധിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. സാമ്പത്തികമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന എല്ലാ മേഖലകൾക്കും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മാറ്റം തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വലിയ സമൃദ്ധി തന്നെയാണ് വരാൻ പോകുന്നത്. പലപ്പോഴും കരിയറിൽ വിജയവും അനുപമമായ മാറ്റങ്ങളും സംജാതമാകും.
അതായത് ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ പ്രശംസ, അതുപോലെ സമ്മാനങ്ങളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ തൊഴിൽപരമായും സാമ്പത്തികപരമായും നല്ല ഒരു കാലമാണ് ശുക്രരാശി മാറ്റത്തിലൂടെ ഇടവം രാശിക്കാരൻ അനുഭവിക്കാൻ പോകുന്നത്. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ശുക്രന്റെ നക്ഷത്രമാറ്റം ഗുണാനുഭവങ്ങൾ ധാരാളം ഉണ്ടാക്കുമെങ്കിലും ആരോഗ്യപരമായ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ആരോഗ്യപരമായ കാര്യം ശ്രദ്ധ വേണമെന്ന് പറയുന്നത് എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള രോഗാവസ്ഥകളാണെങ്കിൽ പോലും അത് വച്ചിരുന്ന്, അതായത് വളരെ വലുതാക്കാതെ എത്രയും വേഗം തന്നെ ഭിഷഗ്വരനെ കണ്ടല്ലെങ്കിൽ നമ്മളൊരു നല്ല വൈദ്യ ശാസ്ത്രകാരനെ കണ്ട് നമുക്കതിനുള്ള മെഡിസിൻസുകൾ കഴിച്ചുകൊള്ളുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ധാരാളം പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ഒരു പ്രത്യേക അവസരം ഈ മിഥുനം രാശിക്കാരായിരിക്കുന്ന ആൾക്കാർക്ക് വന്നു ചേരും. അതായത് ഗവൺമെൻറ് എഞ്ചിനീയർമാരായിട്ടൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് അധ്വാനശേഷി വേണ്ടി വരുന്ന ഒരു സമയമാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിലൂടെ ഉണ്ടാകുന്നത്. ഡോക്ടർമാരായിരിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെയാണ്. അതായത് ഉന്നതമായിരിക്കുന്ന സ്ഥാനങ്ങളിലിരിക്കുന്ന മിഥുനം രാശിക്കാർക്ക് കഠിനമായ ജോലി വർധനവുണ്ടാകുമെന്ന് സാരം. അത് തീർച്ചയായും ഗവൺമെൻറ് കണ്ടറിഞ്ഞ് പ്രശസ്തി പത്രവും അതുപോലെ തന്നെ സമ്മാനങ്ങളുമൊക്കെ നൽകും എന്നുള്ളതും ഏറ്റവും അറിയേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസപരമാണെങ്കിലും തൊഴിൽപരമാണെങ്കിലും സമ്പത്തിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥിതിയിലായാലും സമ്പത്തിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥിതിയിലായാലും ഉയർന്നു പോകാനുള്ള ഭാഗ്യമുണ്ട്. ആരോഗ്യപരമായ കാര്യത്തിൽ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മിഥുനം രാശിക്കാർ ചെയ്യേണ്ടുന്നത്. അടുത്തത് karkkidakam രാശിയാണ്. പുണർതം കാൽ പൂയം പുണർതം കാൽ പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന karkkidakam രാശി. karkkidakam രാശിക്കാർക്ക് ശുക്രന്റെ മാറ്റം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുതരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ദാമ്പത്യ നിലവാരത്തിൽ താമസിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്ന ഒരു എട്ട് മാസക്കാലത്തോളം അനുഭവിക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്ക് പുതിയ സൗഹൃദങ്ങളുണ്ടാകും. ആ സൗഹൃദങ്ങളെല്ലാം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതിനുള്ള വഴി തുറക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ യുവതീ യുവാക്കൾക്ക് തൊഴിൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിൽ ബന്ധപ്പെടാനുള്ള അവസരമുണ്ടാകും. തീർച്ചയായിട്ടും karkkidakam രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായ വ്യവസ്ഥകളിലെല്ലാം ഉയർച്ചയുണ്ടാകും. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെയും അതുപോലെ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഔദ്യോഗിക തലങ്ങളുടെയും വ്യവസ്ഥയിൽ karkkidakam രാശിക്കാർക്ക് വളരെ നല്ല മാറ്റങ്ങളും ഗുണങ്ങളുമാണ് ഉണ്ടാകാൻ പോകുന്നത്. ശുക്രന്റെ രാശിമാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ അടുത്തത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ജോലിയിൽ സമ്മർദ്ദമുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും ഞെട്ടിക്കപ്പെടുന്ന പല സംഭവങ്ങളിലും പങ്കാളികളായി ദുഷ്പേരു കേൾക്കുവാനുള്ളൊരു അവസരം ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരുന്നു. സൂക്ഷിക്കുക എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. ഈശ്വര ധ്യാനം ഈശ്വര ധ്യാനം അനിവാര്യമാണ്. നവഗ്രഹ പൂജകൾ അനിവാര്യമാണ്. ശുക്രന്റെ സ്ഥാനത്തിന് പ്രത്യേകമായിട്ട് പൂജകൾ കൊടുത്ത് നമുക്ക് അനുഗ്രഹവേദ്യമാക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അതുപോലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ താഴേക്ക് പോകുന്ന ഒരവസ്ഥ ദർശിതമാകുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. ആശങ്കകളൊക്കെ ലഘൂകരിച്ച് ലഘൂകരിച്ച് ഇല്ലാതെയാകും. അങ്ങനെ ഒരു ഭാഗ്യം കാണുന്നുണ്ട്. സംശയത്തിൻ്റെയും ആശങ്കകളുടെയും അവസ്ഥയിൽ നിന്ന് ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ രാശിമാറ്റം ദോഷകരമായ ഫലങ്ങളാണ് കൂടുതലുണ്ടാക്കുന്നത്. എങ്കിലും നവഗ്രഹ ധ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും കഠിനമായ അവസ്ഥയ്ക്ക് ഒരു ഉപാധി ഉണ്ടാകും. ഒൻപത് മാസ കാലയളവിൽ ചിങ്ങം രാശിക്കാരൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹേശ്വര സന്നിധിയിലും വിഘ്നേശ്വര സന്നിധിയിലും സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധിയിലും അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലും ദുർഗാദേവിയുടെ മുൻപിലും കാളീദേവിയുടെ മുമ്പിലുമൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ പോയി പ്രാർത്ഥനാ നിർഭരമായി നിൽക്കുക. അതുപോലെ ചെറിയ ചെറിയ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് സന്തോഷകരമായ പല മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശുക്രൻ്റെ ഗതിമാറ്റം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. രോഗങ്ങൾ ചെറുതരത്തിൽ വന്നു ചേരുമ്പോൾ തന്നെ അതിനെ ചികിത്സിക്കുക ഇല്ല എങ്കിൽ ഒരുപക്ഷെ ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്ത തരത്തിലേക്ക് ആ രോഗം ഉയർന്നു പോകാനുള്ള സാധ്യതയുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ബുദ്ധിമുട്ടാർന്ന പല രോഗങ്ങൾക്കും കാരണമായി തീരുന്ന സന്ദർഭമാണ് ശുക്രൻ്റേതായിരിക്കുന്ന രാശിമാറ്റത്തിലൂടെ കന്നിരാശിക്കാർക്കുണ്ടാകുന്നത്. പിന്നെ സന്തോഷകരമായ പല ജീവൽ മാറ്റങ്ങളും ഉണ്ടാകും. അതായത് കന്നിരാശിയിൽ ജനിച്ചിരിക്കുന്നവർക്ക് ജോലിക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതായത് തൊഴിൽ സാധ്യതയുണ്ട്. അതുപോലെ ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള വ്യവസ്ഥ കാണുന്നുണ്ട്. എന്നുവെച്ചാൽ ദുഃഖകരമായിരിക്കുന്ന അവസ്ഥയെ പോലെ തന്നെ സന്തോഷകരമായ അവസ്ഥയും കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായിരിക്കുന്ന അവസ്ഥയിൽ അവസ്ഥയെ പോലെ തന്നെ സന്തോഷകരമായ അവസ്ഥയും ഉണ്ടാകും കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്നൊരവസ്ഥയാണ് ശുക്രൻ്റെ ഗതിമാറ്റം കന്നി രാശിക്കാർക്കുണ്ടാകുന്നത്. പണം അധികമായി ചിലവാക്കി പോകുന്നതിനുള്ള അവസ്ഥകൾ വന്നു ചേരാം. പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ചില സമയങ്ങൾ അങ്ങനെയാണ്. ബുദ്ധിമുട്ടാകാതെ ഇരിക്കാൻ വേണ്ടി ക്ഷേത്ര ദർശനം അനിവാര്യമാക്കുക.
ഹൃദയം തുറന്നുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ വളരെ സന്തോഷകരമായ അവസ്ഥയിലേക്ക് എത്തിക്കും. എം എന്തിനും ഏതിനും അവസാന പോയിന്റ് എന്ന് പറയുന്നത് ഈശ്വരൻ തന്നെയാണല്ലോ. തീർച്ചയായിട്ടും ഈ ചിങ്ങം രാശിക്കാർക്കും അതുപോലെ തന്നെ കന്നി രാശിക്കാർക്കുമൊക്കെ ദോഷകരമായിരിക്കുന്ന ഒരു തലമുണ്ടെങ്കിൽ ആ തലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഹൃദയം തുറന്നുള്ള പ്രാർത്ഥനകളിലൂടെ നടക്കുക തന്നെ ചെയ്യും. ഒരു കുന്നിനൊരു കുഴിയുണ്ടെന്ന് പറയുന്നത് പോലെ തീർച്ചയായിട്ടും ഈ ദുരിതങ്ങൾക്കൊരു മാറ്റമുണ്ടാവുക തന്നെ ചെയ്യും. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. തുലാം രാശിക്കാർക്ക് ജോലിയിലും ബിസിനസ്സിലുമൊക്കെ ശുക്രന്റെ രാശിമാറ്റം ഭാഗ്യം നൽകുന്നു. അതുപോലെ തന്നെ കുടുംബത്തിലെ പല സന്തോഷ നിമിഷങ്ങളും വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായി സ്കോളർഷിപ്പുമൊക്കെ ലഭിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. യുവതി യുവാക്കൾക്ക് ജോലി സംബന്ധമായിരിക്കുന്ന വ്യവസ്ഥകൾക്ക് പൂർത്തീകരണം കാണുന്നുണ്ട്. കടബാധ്യതകളൊക്കെ നീങ്ങുന്നതിനായിട്ടുള്ള സമ്പത്ത് വന്നു ചേരുന്നതിനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാഭ്യാസപരമായും അതുപോലെ സമൃദ്ധിദായകമായിരിക്കുന്ന വ്യവസ്ഥയിലൂടെയും വളരെ നല്ല കാലം തന്നെയാണ് ഒൻപത് മാസക്കാലത്തോളം വൃശ്ചികം രാശിക്കാരന് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് ശുക്രന്റെ രാശിമാറ്റം ജീവിതത്തിൽ ബഹുമാനം ലഭിക്കുന്ന തലത്തിലേക്ക് ഉയരാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. അതുപോലെ തന്നെ പല തരത്തിലും പ്രശംസയ്ക്കുള്ള വഴിക്ക് തെളിച്ചം കൂടുകയാണ്. എന്ന് പറഞ്ഞാൽ ഏത് മേഖലയിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് ആ മേഖലയും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന മേഖലകളിൽ നിന്നും ആശംസകളുടെ പ്രവാഹം എത്താനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. മേലുദ്യോഗസ്ഥരുടെ പ്രശംസയ്ക്ക് ഭാഗമാകുന്നതിനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. ധനപരമായിരിക്കുന്ന തരത്തിൽ ക്യാഷ് അവാർഡുകളും ക്യാഷ് പ്രൈസുകളുമൊക്കെ വന്നു ചേരുന്നതിനുള്ള ഭാഗ്യവും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നുണ്ട്. പുതിയ പദ്ധതികളിൽ അംഗമാകാനുള്ള ഭാഗ്യവും ധനുരാശിക്കാർക്ക് കാണുന്നുണ്ട്. തീർച്ചയായും ശുക്രന്റെ ഈ രാശിമാറ്റം ധനുരാശിക്കാർക്ക് വളരെ ഭാഗ്യദായകമാണ്. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിയാണ് അടുത്തത്. മകരം രാശിക്കാർക്കും ശുക്രന്റെ രാശിമാറ്റം വളരെ ഭാഗ്യദായകമാണ്. പ്രണയ ബന്ധങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലികളിൽ വിജയം തേടിയെത്തുന്ന അവസ്ഥ കാണുന്നുണ്ട്. വിദ്യാഭ്യാസപരമായി വലിയ ഉയർച്ച കാണുന്നുണ്ട്. തീർച്ചയായും മുന്നോട്ടുള്ള പോക്കിൽ തടസ്സങ്ങളെല്ലാം ഒഴിഞ്ഞു മാറുന്നത് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ നന്മകളും വന്നു ചേരുന്ന രാശിക്കാരായി മകരം രാശിക്കാർ മാറുന്ന ഒരു കാലമാണ് ഒൻപത് മാസക്കാലത്തോളം. വരുന്ന സൗഭാഗ്യ നിമിഷങ്ങളെ തീർച്ചയായും ഏറ്റെടുക്കുവാൻ ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. തീർച്ചയായും ക്ഷേത്ര സന്ദർശനങ്ങളും പൂജാതി കർമ്മങ്ങളുമൊക്കെ വഴിയായി നടത്തിക്കൊള്ളുക എന്നുള്ളതാണ് മകരം രാശിക്കാരോട് പറയാനുള്ളത്. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് നവംബറിൽ നടക്കുന്ന ശുക്രന്റെ രാശിമാറ്റം ഭാഗ്യത്തിന്റെ കൂടുതൽ ഉണ്ടാകുന്നതായിട്ട് കണക്കാക്കുന്നുണ്ട്. ബന്ധപ്പെടുന്ന ഏത് മേഖലയായാലും ആ മേ ആ മേഖലയിലെല്ലാം തന്നെ നല്ല ഉയർച്ച കാണുന്നുണ്ട്. മേലധികാരികളിൽ നിന്ന് പ്രശംസയ്ക്കും അതുപോലെ തന്നെ സമ്മാനങ്ങൾക്കുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ബന്ധപ്പെടുന്ന മത്സര വ്യവസ്ഥകളിലെല്ലാം തന്നെ വിജയം കാണുന്നുണ്ട്. ധനാദികൾ നഷ്ടപ്പെടാതെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം. കവർച്ചയ്ക്കൊക്കെയുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വീട് തുറന്നിട്ടിട്ടോ യാത്രക്കിടയിൽ ധനമൊക്കെ കൊണ്ടുപോകുമോ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ശുക്രൻ രാശിമാറ്റം അത്തരം ചില ദോഷങ്ങളാണ് ഈ പറഞ്ഞ കുംഭം രാശിക്കാർക്ക് നൽകുന്നത്. ആരോഗ്യപരമായിട്ടുള്ള മാറ്റങ്ങളിലൊക്കെ സംതൃപ്തിയാണ് ശുക്രൻ രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് നൽകുന്നത്. ഇത് മാത്രമൊന്ന് ശ്രദ്ധിച്ചോണ്ടാൽ മാത്രം മതി. എന്നാൽ തീർച്ചയായിട്ടും മഹേശ്വര സന്നിധിയിലും കാളി സന്നിധിയിലുമൊക്കെ പോവുക. നരസിംഹമൂർത്തിയെ പ്രീതിപ്പെടുത്താനുള്ള പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എല്ലാ നന്മകളും ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്ന രാശിയാണ് കുംഭം രാശി. അതായത് ജീവിതത്തിൽ മോഷണം അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോളുക. അടുത്തത് മീനം രാശിയാണ്. പുരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്ന മീനം രാശിയാണ്. മീനം രാശിക്കാർക്ക് ശുക്രന്റെ രാശിമാറ്റം വളരെ ശക്തി നൽകുന്നു. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കുവാൻ കഴിയും. സർവ്വ സൗഭാഗ്യ സമ്പൽ സമൃദ്ധിദായകമായിരിക്കുന്ന പൊന്നുന്ന മിന്നുന്ന നിമിഷമാണ് മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം ശുക്രന്റെ രാശിമാറ്റം. പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിന്, പുതിയ ബിസിനസ് മേഖല കണ്ടെത്തുന്നതിന്, വിദ്യാർത്ഥികൾക്ക് വമ്പൻ വിജയമുണ്ടാകുന്നതിന്, യുവതി യുവാക്കൾക്ക് പൂർണ്ണമായും തൊഴിൽ ലഭിക്കുന്നതിന്, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള വഴി തെളിയുന്നതെല്ലാം മീനം രാശിക്കാർക്ക് ശുക്രന്റെ രാശിമാറ്റത്തിലൂടെ സംഭവിക്കുക തന്നെ ചെയ്യും. പന്ത്രണ്ട് രാശിക്കാർക്കും ഏറ്റവും നല്ല കാലങ്ങളുണ്ടാവട്ടെ. ദുരിതപൂർണമാകുന്ന രണ്ട് മൂന്ന് രാശിക്കാരുണ്ട്. അവർക്ക് ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ആ ദുരിതം മാറി നല്ലതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പന്ത്രണ്ട് രാശിക്കാർക്കും ഏറ്റവും നല്ല തരത്തിൽ ഉയർന്നു പോകാനുള്ള ഭാഗ്യം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ശുക്രൻ്റേതായിരിക്കുന്ന രാശിമാറ്റം എല്ലാ നന്മകളും ഉണ്ടാകട്ടെ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.